ലോകത്തെ എല്ലാ മനുഷ്യരെയും ശതകോടീശ്വരന്മാരാക്കാന് കഴിവുള്ള ഒരു നിധി ബഹിരാകാശത്തുണ്ട് എന്ന് പറഞ്ഞാല് വിശ്വാസം വരുമോ? സയൻസ് ഫിക്ഷന് സിനിമയുടെ കഥയോ നോവലോ അല്ല ഇത്. ബഹിരാകാശത്ത് കണ്ടെത്തിയിട്ടുള്ള പതിനാറ് സൈക്കി പതിനാറ് സൈക്കി എന്ന ഛിന്നഗ്രഹത്തിനാണ് ലോകത്തെ എല്ലാ മനുഷ്യരെയും ശതകോടീശ്വരന്മാരാക്കാന് കഴിവുള്ളത്. സൗരയൂഥത്തില് ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഒരു ഭീമന് ഛിന്നഗ്രഹമാണ് പതിനാറ് സൈക്കി. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള നൂറുകണക്കിന് ഛിന്നഗ്രഹങ്ങളേക്കാള് സമ്പത്ത് പതിനാറ് സൈക്കിയിലുണ്ട് എന്നാണ് അനുമാനം. പൂർണ്ണമായും ലോഹകവചമുള്ള ഈ ഛിന്നഗ്രഹത്തിന്റെ അകക്കാമ്പ് നിക്കല്, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളാല് സമ്പന്നമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റര് അഥവാ നൂറ്റിനാൽപ്പത് മൈല് വ്യാസമാണ് പതിനാറ് സൈക്കിക്ക് കണക്കാക്കുന്നത്. ഇത്രയും വിശാലമായ പ്രദേശത്തിന്റെ അന്തർഭാഗത്തളക്കാനാവാത്ത അളവില് സ്വർണവും പ്ലാറ്റിനവും ഭൂമിയിലേതിന് സമാനമായ മറ്റനേകം അപൂർവ ലോഹങ്ങളുമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാണ് സൗരയൂഥത്തിലെ തുറക്കാത്ത നിലവറയായി പതിനാറ് സൈക്കിയെ ശാസ്ത്രലോകം കണക്കാക്കാനുള്ള കാരണം. ഏകദേശം പതിനായിരം ക്വാഡ്രില്യണ് ഡോളര്, ഒരു ക്വാഡ്രില്യണ് എന്നാല് ആയിരം ട്രില്യണ് തുല്യം ആണ് ഈ ഛിന്നഗ്രഹത്തിന്റെ മൂല്യം കണക്കാക്കുന്നത്. ലോകത്തെ എല്ലാ മനുഷ്യരെയും ശതകോടീശ്വരന്മാരാക്കാന് ഈ സമ്പത്ത് ധാരാളം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടില് ഇറ്റാലിയന് ജ്യോതിശാസ്ത്രജ്ഞനായ ആനിബേല് ഡി ഗാസ്പാരീസാണ് അസാധാരണമായ ഈ ഛിന്നഗ്രഹം കണ്ടെത്തിയത്. ഗ്രീക്ക് പുരാണങ്ങളിലെ സൈക്കി എന്ന കഥാപാത്രത്തിന്റെ ഓർമ്മക്കാണ് ഛിന്നഗ്രഹത്തിന് ആനിബേല് സൈക്കി എന്ന പേര് നൽകിയത്. സ്വർണമടക്കമുള്ള ലോഹങ്ങളുടെ അപൂർവ ശേഖരമാണ് പതിനാറ് സൈക്കി ഛിന്നഗ്രഹത്തില് ഒളിഞ്ഞിരിക്കുന്നത്. എങ്കിലും അതിനെ ബഹിരാകാശത്ത് വച്ച് കുഴിച്ചെടുക്കുന്നതും ഭൂമിയിൽ എത്തിക്കുന്നതും എളുപ്പമല്ല എന്ന് നമുക്കറിയാം. എങ്കിലും പതിനാറ് സൈക്കി ഛിന്നഗ്രഹത്തെക്കുറിച്ച് കൂടുതലായി പഠിക്കാനുള്ള ശ്രമത്തിലാണ് നാസ. ഇതിനായി സൈക്കി എന്ന ബഹിരാകാശ പേടകത്തെ നാസ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറില് അയച്ചിരുന്നു. മൂന്ന് ദശാംശം അഞ്ച് ബില്യണ് കിലോമീറ്റര് ദൂരം സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് ഓഗസ്റ്റില് സൈക്കി പേടകം ഛിന്നഗ്രഹത്തിലെത്തും എന്നാണ് പ്രതീക്ഷ.